Railway catering കരാറുകൾ നൽകുന്നത് സംബന്ധിച്ച് doctor John Brittas M P രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാതെ റെയിൽവേ മന്ത്രാലയം. കാറ്ററിംഗ് കരാറുകൾ കോർപ്പറേറ്റുകൾ നേടുന്നുവെന്ന ആരോപണം ശക്തമായിരിക്കെയാണ് റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ ഒഴിഞ്ഞുമാറൽ. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മോശം ഭക്ഷണം വിളമ്പിയതിനെ തുടർന്ന് പത്തൊമ്പതിനായിരം പരാതികൾ ലഭിച്ചതായി റെയിൽവേ സമ്മതിച്ചു. സിബി ചേരുകയാണ്. സിബി, കഴിഞ്ഞ ദിവസവും ഈ വന്ദേ ഭാരതിൽ, കേരളത്തിലെ വന്ദേ ഭാരതിൽ കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ മോശം അവസ്ഥയെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. സംസ്ഥാന രാജ്യത്താകമാനം ആ രീതിയിൽ വലിയ തോതിൽ പരാതികൾ വരികയാണ്. എന്തൊക്കെയാണ് ജോൺ ബ്രിട്ടാസ് എം പി ചോദിച്ച ചോദ്യത്തിനുള്ള വിശദാംശങ്ങൾ?
ഷമ്മി, നമ്മുടെ റെയിൽവേയിൽ പ്രത്യേകിച്ച് വന്ദേ ഭാരതിലെയും മറ്റ് ദീർഘദൂര സർവീസുകളിലെയും ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായ പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ Indian Railway Catering and Tourism Corporation ഇവരാണ് ഈ കരാറുകൾ നൽകുന്നത്. ഈ കരാറുകൾ ആർക്കാണ് നൽകുന്നത്? ഇതിൽ കോർപ്പറേറ്റുകൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ അനു കോർപ്പറേറ്റുകളുടെ അനുബന്ധ സ്ഥാപനമാണോ ഈ കരാറിൽ നൽകുന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു doctor John Brittas M P ചോദിച്ചത്. പക്ഷെ അതിൽ നിന്നും കൃത്യമായി ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് അവിടെ റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് രേഖാമൂലം നൽകിയ ഈ ഒരു മറുപടിയിൽ പറയുന്നത്. പ്രത്യേകിച്ച് ഈ കരാറുകൾ സ്വന്തമാക്കിയ ആ കമ്പനികൾ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ പരാമർശിക്കാതെ ഇല്ല, വ്യക്തതയില്ലാത്തൊരു മറുപടി നൽകുന്നു. അതുകൂടാതെ ഇരുപതോളം സ്ഥാപനങ്ങൾക്കാണ് കരാർ എന്ന് പറയുമ്പോഴും ഈ കരാറുകൾ ഏതെങ്കിലും ഈ ടെൻഡറുകൾ വിളിച്ചവരെല്ലാം തന്നെയും ഏതെങ്കിലും അനുബന്ധ സ്ഥാപനങ്ങളാണോ എന്ന കാര്യം ചോദ്യത്തിനും കൃത്യമായ മറുപടിയില്ല. മറ്റൊന്ന് ഞെട്ടിപ്പിക്കുന്ന വസ്തു എന്ന് പറയുന്നത്, കഴിഞ്ഞ അഞ്ചു വർഷം നോക്കുമ്പോൾ അതിൽ ഏകദേശം ഈ പത്തൊമ്പതിനായിരം പരാതികളാണ് ഈ കാറ്ററിംഗ് സർവീസും അല്ലെങ്കിൽ ഭക്ഷണത്തിന് മോശം ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ളത്. ഇതിൽ ഓരോ വർഷത്തെയും പരാതികളടക്കം കൃത്യമായി അക്കമിട്ട് പറയുമ്പോൾ പത്തൊമ്പതിനായിരം പരാതി ലഭിച്ചു. ഇവയിൽ പിഴ ചുമത്തത് ചുമത്തിയത് വെറും മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് പരാതികൾ മാത്രമാണ്. ഒമ്പതിനായിരത്തി ഇരുന്നൂ അറുന്നൂറ്റി ഇരുപത്തി ഏഴ് പരാതികളിൽ മുന്നറിയിപ്പ് മാത്രം നൽകി, നാലായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് പരാതികളിൽ കർശനമായ നിർദ്ദേശം നൽകിയെന്നും പറയുന്നു. പക്ഷേ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പരാതികൾ തെളിവില്ലാതെ എഴുതി തള്ളിയതായും പറയുകയും ചെയ്യുന്നു. സ്വാഭാവികമായും ഇത് ഈ റെയിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ഈ ആരോഗ്യത്തിലും സുരക്ഷയിലുമുള്ള വിട്ടുവീഴ്ച ചെയ്യുന്നതിലും ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾക്ക് നേരിടുന്ന ഉദാസീനതയാണ് എന്നുള്ളതാണ് ഇപ്പോൾ doctor John Brittas M P പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഈ മറുപടി തന്നെ കൃത്യമായി ആ പരാതികളുടെ എണ്ണം കൂടുമ്പോഴും അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പരാതികൾ ഉണ്ടായിരുന്നത് അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും അത് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പരാതികളായി വർദ്ധിക്കുന്നു. അത് ഈ വന്ദേ ഭാരതും മറ്റ് ദീർഘദൂര സർവീസുകളിലും ഇത് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതും. ഈ റെയിൽ മന്ത്രി തന്നെ സംബന്ധിച്ച ഒരു കണക്ക് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
സിബി, ഏതാനും മാസം മുമ്പ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നോ രണ്ടോ മാസം മുമ്പ് കൊച്ചിയിലെ ഒരു ഭായി ജുഗിയിൽ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നു. ആ ഭക്ഷണം നൽകുന്നത് വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിലേക്കാണ്. അങ്ങേറ്റം വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു ആ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്. അത് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട, ഹെൽത്തുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് അത് കണ്ടുപിടിക്കുകയും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ കൊല്ലത്ത് ഇതുപോലെ യാതൊരു വൃത്തിയുമില്ലാത്ത സാഹചര്യത്തിൽ ഭക്ഷണം തയ്യാറാക്കി റെയിൽവേയിലേക്ക് കൊടുക്കുന്നത് പിന്നെ പോലീസ് ആരോഗ്യവകുപ്പും കണ്ടെത്തുകയും അത് അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. അതായത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മളൊന്ന് ആലോചിക്കൂ. രാജ്യത്ത് എല്ലാ ട്രെയിനുകളിലുമായി എത്രായിരം കോടി രൂപയുടെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഒരു ദിവസം വിൽപ്പന നടത്തുന്നത്. അത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം doctor John Brittas M P ചോദിക്കുമ്പോൾ അതിന് മറുപടി നൽകാൻ റെയിൽ മന്ത്രി തയ്യാറാകുന്നില്ല. എത്രമാത്രം നിരുത്തരവാദപരമായ സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്?
തീർച്ചയായും ഷമ്മി, രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽ മേഖല കൂടിയാണ് റെയിൽവേ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആ പണം ലഭിക്കുന്നതും റെയിൽവേയിൽ നിന്നാണ്. പക്ഷെ ആ റെയിൽവേയിലെ കാറ്ററിംഗ് കരാറുകൾ കരാറുകൾ സംബന്ധിച്ച് വ്യാപകമായ പരാതി ഉണ്ടായിട്ടും ഈ കരാറുകൾ ഏത് രീതിക്കാണ് നൽകുന്നത്, ഈ കരാറുകൾ ആർക്കൊക്കെയാണ് നൽകുന്നത്, ഇതിന്റെ പിന്നിൽ കോർപ്പറേറ്റുകൾ ഉണ്ടോ, അല്ലെങ്കിൽ ഈ കരാറുകൾ ഇന്ന സ്ഥാപനങ്ങൾക്ക് നൽകുമ്പോൾ അവർക്ക് പിന്നിൽ ആരാണുള്ളത് എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം അക്കം വിട്ട് നിർത്തിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചത്. പക്ഷെ അതിൽ നിന്നെല്ലാം നിലയും ഒഴിഞ്ഞു മാറിക്കൊണ്ട് കൃത്യമായി ടെൻഡർ വഴി നടക്കുന്ന ആ കരാറുകൾ സംബന്ധിച്ച് യാതൊരു മറുപടിയും അശ്വിനി വൈഷ്ണവ് നൽകുന്ന ഈ ഒരു കത്തിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെയാണ് ഈ കാറ്ററിംഗ് കരാറുകൾ ഏതെങ്കിലും കോർപ്പറേറ്റുകൾ നേടുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിക്കുകയും ഇതിന്റെ അനുബന്ധ കരാറുകൾ നൽകുകയാണോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനെന്തും തന്നെയും കൃത്യമായ മറുപടി ഇരുപത് ഇരുപതിലധികം സ്ഥാപനങ്ങളുമായി കരാറുണ്ടെന്ന് മാത്രമാണ് ഒരു മറുപടി ഉള്ളത്. അത് തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ കാരണം വലിയ അഴിമതിയാണ് ഈ കരാറുകളുടെ ഈ കാറ്ററിംഗ് സർവീസിൽ നൽകുന്ന കാറ്ററിംഗ് നൽകുന്ന കരാറുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അത് തന്നെ വ്യാപകമായ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ഈ രാജ്യസഭയിൽ ചോദ്യം ഉന്നയിച്ചത്. പക്ഷെ കൃത്യമായ മറുപടി ഈ റെയിൽ മന്ത്രാലയം നൽകുന്നില്ല. അതോടൊപ്പം തന്നെയാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ പരാതികൾ, എത്ര പരാതികൾ ഈ ഭക്ഷണം വിളമ്പുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചു എന്ന് ചോദിച്ചപ്പോൾ അതിനാണ് പത്തൊമ്പതിനായിരത്തോളം പരാതികൾ ലഭിച്ചു എന്ന് സമ്മതിക്കേണ്ടി വരുന്നത്. അതിൽ തന്നെ ഓരോ വർഷം പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പരാതി ലഭിച്ചെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാകുമ്പോൾ അത് ആയിരത്തി എൺപത്തെട്ട് പരാതിയായിട്ട് ഉയരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാകുമ്പോൾ അത് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് പരാതിയായിട്ട് ഉയരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് പോകുമ്പോൾ ഏഴായിരമായി ഉയരുന്നു. പിന്നെ ഇരുപത്തിയഞ്ചിൽ ആറായിരമായി ഉയരുന്നു. അങ്ങനെ പരാതികൾ വർദ്ധിക്കുന്നു. പക്ഷേ ഇതുവരെ ഒരു ലൈസൻസ് റദ്ദാക്കിയത് ഒരൊറ്റ കേസിൽ മാത്രം, ഒറ്റ പരാതിയിൽ മാത്രമാണ് ലൈസൻസ് റദ്ദാക്കിയത്. വേറൊന്നും ലൈസൻസ് റദ്ദാക്കാതെ അവരിപ്പോഴും ആ ഭക്ഷണം വിളമ്പുന്നു റെയിൽവേയിൽ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഉദാസീനമായ കേന്ദ്ര സർക്കാരിന്റെ നടപടി എന്ന് പറയുന്നത്. അത് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതും ഈ കേന്ദ്ര സർക്കാർ തന്നെ അത് കൃത്യമായി സമ്മതിക്കുകയും ചെയ്യുന്നു.
തീർച്ചയായും doctor John Brittas M P ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകാൻ പോലും കേന്ദ്ര റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് തയ്യാറാകുന്നില്ല. സിബിയാണ് വിവരങ്ങൾ നൽകിയത്.